വീട് നിർമ്മിക്കുവാനായിട്ട് ഏഴ് സെന്റ് സ്ഥലം എഴുതി നൽകിയതിനു ശേഷം ഒരു വിവാദത്തിലേക്ക് എന്നെ കൊണ്ടുപോവുകയാണ് ഈ രേണു സുധി എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ താരമായി സമൂഹം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ലേഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുഃഖകരമായ കാര്യം. അതായത് ഇതിന്റെ പിൻപിൽ നിന്ന് ഞാൻ അടക്കമുള്ള സമൂഹത്തിൽ ആദരണീയരായി ജീവിക്കുന്ന, വളരെ ആദരണീയരായി ജീവിക്കുന്ന പലരെയും വളരെ മനോവേദനപ്പെടുത്തി ദുഃഖിപ്പിച്ചുകൊണ്ട് അവരെ സമൂഹത്തിൽ പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള മാനസിക ദുഃഖങ്ങളിലേക്ക് കൊണ്ടുവന്ന് അവരെ കരയിപ്പിക്കുന്ന അനുഭവങ്ങൾ കൊണ്ടുവന്നത് ഏക ഒരു അനുഭവം എന്ന് പറയുന്നത് രേണു സുധി എന്ന് പറയുന്ന ഈ സഹോദരിയുടെ കുഞ്ഞുങ്ങൾക്ക്, രണ്ട് കുഞ്ഞുങ്ങൾക്ക് വസ്തു ദാനമായിട്ട് എഴുതി കൊടുത്ത് കെ എച്ച് ഡി സി എന്ന് പറയുന്ന ഒരു സംഘടനയും ബഹുമാനപ്പെട്ട R Sreekandan Nair sir, twenty four ചാനലിന്റെ ഡയറക്ടർ എം ഡി, അതുപോലെ തന്നെ അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട ശ്രീ സി ഉണ്ണികൃഷ്ണൻ സാറ്, ഞങ്ങളെ ഇവിടുത്തെ എന്റെ സുഹൃത്തായിരിക്കുന്ന രാഹുൽ ഇരുമ്പുകുഴി മാധ്യമ സുഹൃത്താണ്. ഞങ്ങൾ ഒരുമിച്ച്
ഈ രേഷ്മ എന്ന് പറഞ്ഞ സ്ത്രീയെ കിച്ചു, രേഷ്മ എന്ന സ്ത്രീയെ കിച്ചു ആദ്യമേ അമ്മ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിച്ചിട്ടുണ്ട്. രേണു കിച്ചുവിനന്ന് ഫോണുണ്ടായിരുന്നു. ആ ഫോണിലേക്കാണ് രേണു വിളിച്ചുകൊണ്ടിരുന്നത്. ആ ഫോണിൽ വിളിക്കുന്ന സമയത്ത് കിച്ചു എടുത്തിട്ട് അച്ഛന് ഫോൺ കൊടുക്കും, അമ്മ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം മുതലേ ഇവൻ അമ്മ അമ്മ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം ആ വീണ പറയുന്നൊരു കാര്യമുണ്ട്, കിച്ചുവാണ് ഇതിൽ കള്ളൻ എന്ന രീതിക്കാണ് പറയുന്നത്. കിച്ചുവാണ് സ്വന്തം അച്ഛനെ അവൻ്റെ അമ്മ പോയി എന്നുള്ളത് അവനറിയാം. അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ വീണ്ടും ഒരു വിവാഹം കഴിച്ചു. ഭാര്യ ഡൈവോഴ്സ് ചെയ്യാം, ഭാര്യ ആത്മഹത്യ ചെയ്യാം, ആക്സിഡന്റിൽ മരിക്കാം. ഭാര്യ എന്ന ആ വ്യക്തി കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വിവാഹം കഴിച്ച് രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളോ ഒരു കുഞ്ഞോ ആയി ആ ഭാര്യ എന്ന വ്യക്തിക്ക് ഏതെങ്കിലും രീതിയിൽ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഭർത്താവ്, ആ കുട്ടിയുടെ അച്ഛൻ വിവാഹം കഴിക്കുന്നത് സാധാരണമാണ്. കഴിക്കുന്നവരുണ്ട് കൂടുതൽ പേരും. അത് കഴിച്ചാൽ അവരോടൊപ്പം മുന്നോട്ട് പോകുന്നത് ഈ ആദ്യ ഭാര്യയുള്ള കുട്ടികൾ കൂടെ മുന്നോട്ട് പോകും. ഒന്നുകിൽ പഠിത്തം ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും രണ്ടാനമ്മ എന്നുള്ള ആ ഒരു പദവി കൊടുത്തിട്ട് അലങ്കരിക്കും. ഏ സമൂഹവും രണ്ടാനമ്മ മോശക്കാരി എന്ന രീതിയിലാണ് ഒരു പദവി കൊടുക്കുന്നത്. ഇത് രണ്ടാനമ്മയ്ക്ക് പദവി കൊടുത്താലും ഇല്ലെങ്കിലും ഇവരുടെ കുട്ടികൾ ചെറുതായിരിക്കുമ്പം ഇവരുടെ അമ്മ മരണപ്പെട്ടു പോകുമ്പോൾ ഇവർ വീട്ടിലേക്ക് ഒരു വിവാഹം കഴിച്ച് കൊണ്ടുവന്നാൽ ആ മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ വിവാഹം കഴിച്ച് കൊണ്ടുവന്ന അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്ത് കഴിയുന്നു. ഒരുപാട് പുരുഷന്മാർ ആ സ്ത്രീയെ ചവിട്ടി താഴ്ത്തുക, ചവിട്ടി തേക്കുക. ഇപ്പോൾ പലരും പറയണില്ലേ അവനെന്നെ തേച്ചിട്ട് പോയിന്ന്. ആ തേപ്പല്ല ഈ തേപ്പ്. ആ തേപ്പും ഈ തേപ്പും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടാനമ്മ എന്നുള്ള ലേബലും കൊടുത്തിട്ട് അവരെ ചവിട്ടിത്താഴ്ത്തുക, അവരെ ചവിട്ടി തേക്കുക, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഭയങ്കര കൊടും പാതകമാണ് കേട്ടോ.
ചെയ്യുന്നത്? കിച്ചു ലൈവിൽ പറഞ്ഞല്ലോ, അവനെ നോക്കിയിട്ടില്ല, രേണുമ്മ നോക്കിയിട്ടില്ല, പിന്നെ വീണമ്മ നോക്കിയിട്ടില്ല. അവനെ നോക്കിയത് അവൻ്റെ അച്ഛനും അച്ഛൻ വല്യച്ഛനും വല്യമ്മയും അച്ഛമ്മയുമാണ്. ഓക്കെ, ശരി, സമ്മതിച്ചു. പക്ഷേ അച്ഛനിങ്ങനെ കുറേ സ്ത്രീകളെ പുറകെ പോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഈ പയ്യനറിയില്ലേ? പിന്നെ ഇനി ഈ പയ്യൻ മദ്യപിച്ചതിന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൻ മദ്യപിച്ചെന്ന് പറഞ്ഞാൽ അവൻ മദ്യപിച്ച് ആരെയും ഉപദ്രവിച്ചിട്ടില്ല. അവൻ ഇന്നത്തെ ലൈവിൽ പറയുന്നുണ്ടായിരുന്നു, അവൻ കുറച്ച് കള്ള് കുടിച്ചു എന്ന്. കള്ള് ഷോപ്പ് കയറി കള്ള് കുടിച്ചു, അത്രേ അവൻ പറഞ്ഞ്. കള്ള് കുടിച്ച് വണ്ടി എടുത്തിട്ട് പോയി, പോലീസുകാർ പിടിച്ച്, അത്രയേ ഉള്ളൂ. അമ്മയും അച്ഛനും എല്ലാവരും നല്ല പൊന്നുപോലെ നോക്കിക്കൊണ്ട് നടന്നിട്ട് ആ മക്കൾ കുടിക്കുന്നില്ലേ? അവർ കുടിച്ചിട്ട് അവർ വഴിയിൽ കിടക്കുന്ന, പിന്നെ ആക്സിഡൻ്റ് ആകുന്ന, അവർ മറ്റുള്ളവരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
രേണു ഓവറാണ്, അതുപോലെ ആവണ്ട. നിങ്ങൾക്ക് എന്തോ തോന്നുന്നു ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട്? എന്താണ് എന്താണ് വീണ മോനെ നോക്കിയില്ലേ, രേണു നോക്കിയല്ലേ? എന്നെ നോക്കിയത് എൻ്റെ അച്ഛൻ, അച്ചാമ്മ, വല്യമ്മ, വല്യച്ഛൻ, അവരെല്ലാവരും തന്നെയാണ്.
കേട്ടല്ലേ? എല്ലാരും കേട്ടല്ലേ?